മറ്റ് സേനാ വിഭാഗങ്ങളിൽ വനിതകളുടെ പങ്കാളിത്തം ഉണ്ടെങ്കിലും ഫയർ ആൻഡ് റെസ്ക്യൂ മേഖലയിൽ ഉണ്ടായിരുന്നില്ല ഒന്നാം പിണറായി സർക്കാർ ഇക്കാര്യത്തിൽ എടുത്ത തീരുമാനത്തെ തുടർന്ന് അഗ്നിശമന സേനയിൽ വനിതകളെ നിയമിച്ചു കോട്ടയം ജില്ലയിൽ മൂന്ന് പേരെയാണ് ജില്ലാ അഗ്നിശമന സേനയിലേക്ക് നിയമിച്ചത് പാമ്പാടി സ്വദേശിനിയായ അപർണ കൃഷ്ണൻ പുതുപ്പള്ളി സ്വദേശിനിയായ ഗീതുമോൾ എന്നിവരാണ് വനിതാംഗങ്ങൾ മൂന്നാമത്തെ ആളായ അനുമോൾ അടുത്ത മാസം ജോലിയിൽ കയറും അഗ്നിശമന മേഖലയിലെ ജോലിയിലൂടെ സമൂഹം നമ്മളെ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും സ്ത്രീ ഇത് ഏറെ പ്രചോദനം നൽകുന്നതെന്നും വനിതാൻ പറയുന്നു കുറച്ചുകൂടെ പബ്ലിക്ക് വെൽക്കം ചെയ്യുന്ന ഒരു ഫോഴ്സാണ് ഫയർ ഫോഴ്സ് എന്ന് തോന്നിയിട്ടുണ്ട് നമ്മളെ കുറച്ചുകൂടി സ്നേഹത്തോടെയാണ് ആൾക്കാർ കാണുന്നതെന്ന് പിന്നെ നമ്മൾ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഞങ്ങൾക്ക് ഒരു ഫയർ കോൾ പോകാൻ പറ്റി രാത്രി ഒന്നരയ്ക്ക് പാറപ്പാടം എന്നുള്ള സ്ഥലത്ത് ഒരു തീപിടുത്തത്തിന് നമുക്ക് പോകാൻ പറ്റി അപ്പോൾ നമ്മളെ വളരെ പ്രതീക്ഷയോടുകൂടി പബ്ലിക്ക് കാണുന്നത് കാണുമ്പോൾ നമുക്ക് കൂടുതൽ എനർജിയേ കിട്ടുന്നുള്ളൂ വൺ ഫിഫ്റ്റി ഡേയ്സ് ആയിരുന്നു അക്കാഡമി ട്രെയിനിങ് ഇവിടെ ഇനി ഒരു വർഷം കംപ്ലീറ്റ് ആകുമ്പോൾ സ്റ്റേഷൻ ട്രെയിനിങ് കംപ്ലീറ്റ് ആകും ആറുമാസത്തെ പരിശീലനം പൂർത്തിയാക്കി ഇവിടെ എത്തിയവർക്ക് സ്റ്റേഷൻ ട്രെയിനിങ് നൽകും സ്കൂബ മാലകയറ്റം ഡിങ്കി ബോട്ടുകൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം എന്നിവയിൽ ഉണ്ടായ താല്പര്യമാണ് ഈ മേഖല തിരഞ്ഞെടുക്കാൻ ഇടയാക്കിയതെന്ന് ഗീതുമോൾ പറയുന്നു കൂബ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കുറച്ചുകൂടെ ഒരു താല്പര്യം തോന്നിയിരുന്നു പിന്നെ നമ്മൾ ട്രെയിനിങ്ങിൽ എല്ലാ തരത്തിലുള്ള സ്കൂബ ഇത് അതുപോലെ തന്നെ ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ അതായത് മൗൺ മൗണ്ടനിയറിങ്